ABVP അംഗങ്ങളാണോ?
സെനറ്റ് അംഗങ്ങളാണ്, സെനറ്റ് അംഗങ്ങൾ.
ABVPയുടെ പ്രതിനിധികളാണോ?
അല്ല,
സെനറ്റ് അംഗങ്ങൾ. ABVP അല്ല. അല്ലാതെ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? എവിടെയാ പഠിക്കുന്നത്?
ഗുരുവായൂരപ്പൻ കോളേജ്.
ഗുരുവായൂരപ്പൻ കോളേജ്. എവിടെയാ പഠിക്കുന്നത്?
ഞാൻ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ.
ഓക്കെ, നിങ്ങൾ അകത്തേക്ക് കയറാൻ പോയപ്പോൾ എന്താ പറഞ്ഞത് SFIക്കാർ?
കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? തിരിച്ചെന്താ പറഞ്ഞത്? തിരിച്ചൊന്നും പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ലേ?
ഞങ്ങൾ കയറും, ഞങ്ങൾ കയറാൻ വേണ്ടി തന്നെ.
കയറാൻ നേരത്തെ SFIക്കാർ ഗേറ്റിന് അവിടെ തടഞ്ഞല്ലോ, ആ സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞത്?
ഞങ്ങളിവിടെ ഇരിക്കുകയുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ കയറാൻ വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം ഞങ്ങളെ ഗവർണർ നോമിനേറ്റ് ചെയ്ത് ഞങ്ങൾ വന്ന പ്രതിനിധികളാണ്. ഇവരുടെ എന്താ SFIക്കാരുടെ തിട്ടൂരൊന്നും ഭയന്ന് ഞങ്ങൾ കയറാതിരിക്കൊന്നും ചെയ്യില്ല. ഞങ്ങൾ എന്തായാലും കയറുക തന്നെ ചെയ്യും. അതിന് തന്നെ ഞങ്ങളുടെ തീരുമാനം. അതെ
എന്നാൽ ABVP അല്ലെന്നാണോ പറയുന്നത് കേട്ടോ?
അതെ അതെ, ഞങ്ങൾ ഗവർണറുടെ പ്രതിനിധികളാണ്. ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികളാണ്, അല്ലാതെ ABVPയുടെ പ്രതിനിധികളായിട്ടല്ല ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
നികേഷ് കുമാർ, രണ്ട് വിദ്യാർത്ഥികളാണ്, രണ്ട് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവരെയും ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ്. അവർ പറയുന്നു ഞങ്ങൾ ABVP അല്ല, സെനറ്റ് അംഗങ്ങളാണെന്ന് പറയുന്നു. അവരെ രാഷ്ട്രീയം വശം വെച്ച് പറയുന്നതാണ്. അങ്ങനെ 8 പേരാണ് ഇപ്പോൾ പുറത്ത് കസാരയിലിരിക്കുന്ന. പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള മുതിർന്ന അംഗങ്ങൾ പുറത്ത് നിൽപ്പുണ്ട്. അവരാരും പ്രതിഷേധിക്കാൻ പോയില്ല. കയറണ്ട എന്ന് SFIക്കാർ പറഞ്ഞപ്പോൾ അവർ കയറിയില്ല. പുറത്ത് കസാരയിട്ട് റോഡരികിൽ ഇരിക്കുകയാണ് ചെയ്തത്. മുഴുവൻ പ്രതിഷേധക്കാരെയും അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കിയാൽ മാത്രമേ ഇവർക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇനി അകത്തേക്ക് കയറിയാലും അവിടെ പ്രതിഷേധത്തിനുള്ള വലിയൊരു സാധ്യതയുണ്ട്. SFIയുടെ ഒപ്പം തന്നെ CPM രംഗത്തിന്റെ പ്രതിനിധികൾ ഈ സെനറ്റ് ഹൗസിൽ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതൊരു ഡോർ അടയ്ക്കാതെ ഒരു പോലീസ് ജീപ്പ് പോകുന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. കാരണം 6, 7, 8 പ്രതിഷേധക്കാരെയാണ് ഒരു പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഒരു മിനി ബസ്സും ഒരു 10ഓളം പോലീസ് ജീപ്പുകളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ മിനി ബസ് നിറച്ചും പ്രതിഷേധക്കാരെ കൊണ്ടുപോയി. അതിനുശേഷമുള്ള പോലീസ് ജീപ്പുകളിലാണ് ഇപ്പോൾ പ്രതിഷേധക്കാരെ ഓരോരുത്തരുമായും കയറ്റിക്കൊണ്ട് പോകുന്നത്. എങ്കിൽ കൂടി ഇനിയും 20-ലധികം കുട്ടികൾ രണ്ട് കവാടത്തിന്റെ അടുത്തും ഇരുന്ന് കുത്തിയിരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ ഓരോരുത്തരുമായി പോലീസിന് ബലം പ്രയോഗിച്ചു ഒരാളെ തന്നെ പിടിച്ചു മാറ്റണമെങ്കിൽ 6 7 പോലീസുകാർ വേണം. കാരണം അത്ര ചെറുത്തുനിൽപ്പാണ് ഈ കുട്ടികൾ ഉയർത്തുന്നത്. അവരെ പിടിച്ച് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ ഈ പുറത്തിരിക്കുന്ന ഈ സെനറ്റങ്ങൾ കയറാൻ കഴിയുള്ളൂ.
ഇപ്പോ സെനറ്റ് ഹാളിൽ നിന്നാണോ പുറത്തേക്ക് വരുന്നത്? അവിടെ യോഗത്തിൽ പങ്കെടുക്കാൻ നേരത്തെ കയറിയവരാണോ തിരികെ വരുന്നത്? MLA അടക്കമുള്ളവർ പുറത്തേക്ക് വരുന്നുണ്ട്.
നികേഷ് കുമാർ, അവിടെ ദീപക് മലയമയുണ്ട്. കൂടുതൽ വിവരങ്ങൾ ദീപകിന് നൽകാൻ വേണ്ടി കഴിയും.
ദീപക്, ഇപ്പോ അകത്ത് കയറിയവർ പുറത്തേക്ക് വരുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പുറത്താണ് നിൽക്കുന്നത്. അകത്തുനിന്നുള്ള പ്രതിഷേധക്കാരെ.
സെനറ്റ് യോഗം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. PT Rahim MLA ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തേക്ക് വന്നു. ആ ഘട്ടത്തിലാണ് പോലീസ് MLA അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചു. അതിനുശേഷം മറ്റാളുകളെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിക്കുമ്പോഴാണ് ഈ പോലീസിന്റെ വീണ്ടും നടപടി വന്നത്. അത് ചെറിയ തരത്തിൽ സംഘർഷത്തിലേക്ക് ആ കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. സെനറ്റ് യോഗം അവസാനിച്ചു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെനറ്റിനകത്തുള്ള അംഗങ്ങൾ പോലീസിനോട് കയർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യോഗം കഴിഞ്ഞു സാറേ? യോഗം കഴിഞ്ഞു അല്ലേ? ഇന്നത്തെ അജണ്ടകളെല്ലാം കൃത്യമായിട്ട് പോയി അല്ലേ?
ഓക്കെ, അതെ, അങ്ങനെയാണ്. അതായത് ഇന്നത്തെ അജണ്ടകളൊക്കെ കൃത്യമായി തന്നെ മുന്നോട്ട് പോയി യോഗം അവസാനിച്ചു എന്നുള്ളതാണ്. ഇനിയിപ്പോഴുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുന്ന SFI പ്രതിരോധിച്ച സംഘപരിവാർ ബന്ധമുള്ള ആളുകൾക്ക് ഈ സെനറ്റ് യോഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, അതിന്റെ സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഇന്നത്തെ യോഗം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ VC ഉൾപ്പെടെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അദ്ദേഹം വന്ന്
ഇന്ന് അജണ്ട മാത്രം പാസ്സാക്കി.
അജണ്ടകൾ പാസാക്കി എന്നുള്ളതാണ് സെനറ്റ് യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അംഗങ്ങൾ പറയുന്നത്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഒരു കോഴ്സിന്റെ റെഗുലൈസേഷനും ഒപ്പം തന്നെ അതിൽ ചില അമെന്റ്മെന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് അംഗീകരിക്കുക എന്നുള്ളത് അജണ്ടയിൽ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ മാത്രമാണ്, സിലബസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും അജണ്ടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.